ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. Skanda Shashti Vratham, ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ വ്രതങ്ങളിൽ, വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതങ്ങളിൽ ഒന്നാണ് ഷഷ്ടി വ്രതം. കുട്ടികളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും അതുപോലെ സത്സന്താന ഭാഗ്യത്തിനുമായി മാതാപിതാക്കൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഷഷ്ടി വ്രതം. ഷഷ്ടി വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് സ്കന്ദ ഷഷ്ഠി, സ്കന്ദ ഷഷ്ഠി വ്രതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് തുലാം പത്തിന്, അതായത് തിങ്കളാഴ്ച ദിവസമാണ് സ്കന്ദ ഷഷ്ഠി വ്രതം വരുന്നത്. ഈ സ്കന്ദ ഷഷ്ഠി വ്രതത്തോടു കൂടിയാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ആ ഒരു തുടക്കം. പിന്നീട് ഷഷ്ടി വ്രതങ്ങൾ എല്ലാ മാസത്തിലും ഓരോ തവണയാണ് ഷഷ്ടി വ്രതം വരുന്നത്. ഷഷ്ടിയുടെ അന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഷഷ്ടി പൂജ വഴിപാടായിട്ട് സമർപ്പിക്കാം. അതുപോലെ തന്നെ കുമാരസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ശത്രുപരമായിട്ടുള്ള അങ്ങനെയുള്ള ദോഷങ്ങൾ മാറുന്നതാണ്. കുട്ടികളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വളരെ ഉത്തമമാണ്. പഠന നിലവാരം മെച്ചപ്പെടാനും ബുദ്ധി വികാസത്തിനും എല്ലാം, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും കുമാരസൂക്ത പുഷ്പാഞ്ജലിയും അതുപോലെ ഈ ഷഷ്ടി വ്രതവും അനുഷ്ഠിക്കുന്നതും ഷഷ്ടി പൂജ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അപ്പം സ്കന്ദ ഷഷ്ഠി, ഇപ്പം തുലാം പത്തിനാണ് സ്കന്ദം സ്കന്ദ ഷഷ്ഠി വരുന്നത്. ഈ ഷഷ്ടി വ്രതത്തോടു കൂടി ആണ് ഷഷ്ടി വ്രതത്തിന്റെ ആരംഭം ഇവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഓരോ മാസത്തിൽ ഓരോ ഷഷ്ടിയാണ് വരുന്നത്, ഷഷ്ടി വ്രതമാണ് വരുന്നത്. അപ്പം തുടർച്ചയായി ആറ് ഷഷ്ടി വ്രതം അതല്ലെങ്കിൽ പന്ത്രണ്ട് ഷഷ്ടി വ്രതം വരെ അനുഷ്ഠിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് പൂർണ്ണമായും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ആർജിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു വ്രതമാണ് ഷഷ്ടി വ്രതം. അതുപോലെ തന്നെ ദിവസവും പ്രാർത്ഥനാ വേളയിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം ജപിക്കാം. സനൽകുമാരായ വിദ്മഹേ ശതനനായ ധീമഹി തന്നോ സ്കന്ദഃ പ്രചോദയാത്. ചൊവ്വയുടെ അധിപനാണ് സുബ്രഹ്മണ്യ സ്വാമി. ചൊവ്വ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, അങ്ങനെയുള്ള രോഗപീഠകളെല്ലാം മാറ്റിയെടുക്കാനും സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇതാണ് സ്കന്ദ ഷഷ്ടിയുമായി ബന്ധപ്പെട്ട എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ്സ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ astrology related channel M S P four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അങ്ങനെ ഓൺലൈൻ വഴി അപ്പോയിന്റ്മെന്റ്സ് കാര്യങ്ങൾക്ക്, kavadi പ്രശ്നത്തിലൂടെ അങ്ങനെ പരിഹാരങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അതുപോലെ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട് എന്താണ്, അതുകൂടി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ഇത് തികച്ചും സൗജന്യപരമാണ്, അങ്ങനെ ഫീസ് കാര്യങ്ങളൊന്നും ഇതിനില്ല.
നിങ്ങളുടെ ആ ഒരു നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.